നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര : ചെറുവണ്ണൂർ ALP സ്കൂളിൽ തേരോട്ടം വിജയാഘോഷ പരിപാടിക്ക് തുടക്കമായി. മേപ്പയ്യൂർ പോലീസ് സബ് ഇൻസ്പെക്ടർ വിനീത് ഉദ്ഘാടനം ചെയ്തു.
ചെറുവണ്ണൂർ A L P school രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷം പഞ്ചായത്ത് സബ് ജില്ലാതല മേളകളിൽ നേട്ടം കൈവരിച്ചതിന്റെ വിജയാഘോഷം തേരോട്ടം സംഘടിപ്പിക്കുന്നു. ഒരു മാസം നീണ്ടുനിൽക്കുന്ന പരിപാടി മേപ്പയൂർ പോലീസ് സബ് ഇൻസ്പെക്ടർ വിനീത് ഉദ്ഘാടനം ചെയ്തു.
വരും വർഷങ്ങളിലും നിങ്ങൾ കുട്ടികൾ ഈ വിജയം നിലനിർത്തിക്കൊണ്ടു പോകാനും ഇതിൽ കൂടുതൽ ഇതിൽ വളരെ വലിയ വിജയങ്ങൾ സ്വായത്തമാക്കാനും നിങ്ങൾക്ക് സാധിക്കണം. അതിനുള്ള ഒരു പ്രചോ
വർണ്ണശബളമായ റാലിയും കലാപ്രകടനവും നടത്തി.
حبيبي انت حبيبي മിനുങ്ങും നമ്മട ബീബി ഖലീഫക്കൊത്തൊര ബീബി പീസായൊരു ബീബി ഹലാക്കിലെ ലുക്കവതാറ് ഉടുക്കാൻ ബർബറിയാണ് വേറെ സാക്ഷിയതാണ് അവനാളൊരുവാറ്. ഹബീബി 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 കുല്ല ഹബീബി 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 യല്ലാ ഹബീബി.
P T A president Udesh ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഹെഡ്മിസ്ട്രസ് സജന സി എസ് സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി മുനീർ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. അധ്യാപകരായ ശ്രീലേഷ്, ലിജു, ബിജീഷ്, മാനേജർ എം രാജീവൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, media vision.